Hi dears, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്കും ഇവിടെ അൽഹംദുലില്ലാ സുഖമാണ്. അപ്പോൾ പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? പിന്നെ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമ്മുടെ വെക്കേഷൻ ടൈമൊക്കെ കഴിയാറായി. സ്കൂൾ വെക്കേഷൻ ടൈമാണല്ലോ ഇപ്പോൾ. ഇനി സ്കൂൾ തുറക്കുന്ന ടൈമാണ്. അപ്പോൾ നല്ലൊരു ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോസ് ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക. തെറ്റുകളും കുറ്റങ്ങളൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. ഓക്കെ. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും കാര്യങ്ങൾ? സ്കൂളിൽ തുറക്കാനായില്ലേ? അപ്പോൾ സ്കൂളിൽ കുട്ടികളൊക്കെ ഉള്ള ആൾക്കാർക്കെല്ലാം ഇപ്പോൾ ഈ ടൈമിൽ ബാഗ്, ബുക്ക്, കിറ്റ് അങ്ങനെ എല്ലാം വാങ്ങുന്ന ടൈമാണല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഒരു ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ എന്ത് കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്കൂൾ തുറക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെയാണല്ലോ. ബാഗ്, പിന്നെ ടിഫിൻ ബോക്സ്, പിന്നെ വാട്ടർ ബോട്ടിൽ, അതൊക്കെ, പിന്നെ ഇത് പൗച്ച്, ഇതൊക്കെ നമുക്ക് സ്കൂളിലേക്ക് മക്കൾക്ക് വേണ്ട സാധനമൊക്കെയാണല്ലോ. അപ്പോൾ അതിന്റെയൊക്കെ ആയിട്ട് ഒരു കിറ്റ് ഈ ഒരു വീഡിയോയിൽ അതിന്റെ ഒരു കിറ്റ് ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. ബാഗ്, സ്കൂൾ ബാഗ്, തമ്പ്നെയിൽ പറഞ്ഞതുപോലെ തന്നെയാണ്. അപ്പോൾ രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇന്നലെ ഒന്ന്, മിനിയാന്നൊന്ന്, അങ്ങനെ രണ്ട് വീഡിയോസേ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. മാത്രം അതിപ്പോൾ ആരും ഒരു റെസ്പോൺസൊന്നും അതിൽ വന്നിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇനി ഇങ്ങനെ ഇട്ടുകൊണ്ട് തന്നെ പോകാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുമല്ലോ. ഇപ്പോൾ ഇതൊരു ഓഫർ എന്ന് പറഞ്ഞെങ്കിൽ ഫ്രീ ആയിട്ടാണ്. ഇതൊരു തമ്പ്നെയിൽ കണ്ട ബാഗ്, പിന്നെ ഇത് പൗച്ച്, വാട്ടർ ബോട്ടിൽ, അതൊക്കെ അതിലുള്ളൊരു കിറ്റാണ്. ആ കിറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ക്യാഷ് ഒന്നും കൊടുക്കണമെന്നില്ല കേട്ടോ, ഇത് ഫ്രീ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി കുറച്ച് റൂൾസ് ഉണ്ട്. ആ റൂൾസ് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. ഇത് വലിയ കാര്യമൊന്നുമല്ല. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതിന് താഴെ നല്ലൊരു കമൻറ്റ് നിങ്ങൾ ഇടുക. അപ്പോൾ നമുക്ക് ആ കമൻറ്റ് നോക്കിയിട്ടാണ് നമ്മൾ ഈ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. കമൻറ്റ് ഇട്ടില്ലെങ്കിൽ നമുക്ക് മനസ്സിലാവില്ലല്ലോ ആരാണ് ഇട്ടത്. നിങ്ങളെ ഇമെയിൽ ID വെച്ചിട്ടായിരിക്കണം നിങ്ങൾ കമൻറ്റ് ഇടേണ്ടത്. അപ്പോൾ നമ്മൾ നിങ്ങളെ ഇമെയിൽ ID വെച്ചിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ഇടാം. അപ്പോൾ നമ്മൾ അതിൽ നിന്നും ഒരാളെ, നമുക്കിപ്പോൾ 20ആണ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 20 വരെയാണ് ഇതിന്റെ ഒരു ടൈം വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുവരേക്കും 1000 സബ്സ്ക്രൈബ് ആയാൽ നമ്മൾ ആ കമൻറ്റിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്നൊരു വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. അതിൽ നിന്നൊരു പേരെടുത്ത് നറുക്കെടുത്തിട്ട് അതിൽ നിന്നൊരു വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിനു മുമ്പ് രണ്ട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതുമാത്രം ആരും ഒരു റെസ്പോൺസ് വന്നിട്ടില്ല, അതിന് വ്യൂസും വന്നിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു വീഡിയോസ് കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ നല്ല ഒരു ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ എപ്പോഴും വരുന്നത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിന്റെ ബെല്ലൈക്കൺ ഒന്ന് ഓൾ എന്ന ഓപ്ഷനിൽ ടിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും ഒരു ഉപകാരപ്പെടും. അപ്പോൾ നമ്മൾ ചാനൽ ഇത് വീഡിയോസ് ഇടുന്നത് തന്നെ ഇങ്ങനെ ഫ്രീ ആയിട്ട് പ്രൊമോഷൻ, ഇത് പ്രൊമോഷൻ അല്ല, ഫ്രീ ആയിട്ട് നമ്മളൊരു പ്രൊഡക്റ്റ് എടുത്തിട്ട് അതിനെ ഒരു ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മളതൊരു ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. ഒരു എമൗണ്ട് വെച്ചിട്ട് ഒരു പ്രൊഡക്റ്റ് എടുത്തിട്ട് അതിൽ നിന്ന് നമ്മൾ ഓരോരോ ദിവസം ഓരോരോ പ്രൊഡക്റ്റ് ഇങ്ങനെ വെച്ചിട്ട് വീഡിയോസ് ഇടും. അപ്പോൾ അതിൽ നിന്നും ഭാഗ്യശാലികൾക്ക് അതിൽ നിന്നും നമുക്ക് വിന്നർ സെലക്ട് ചെയ്തിട്ട് പിന്നെ അവർക്കുള്ള ആ ഒരു പ്രൈസ് ഒന്നായിട്ട് ഒന്നെങ്കിൽ അവർക്ക് ആ ഒരു പ്രൊഡക്റ്റ് തന്നെ നമ്മൾ വീട്ടിലെത്തിച്ചു കൊടുക്കുന്നതാണ്. ഇല്ലെങ്കിൽ വീട്ടിലെത്തിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ ആ ഒരു എമൗണ്ട് അവരുടെ ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ നമുക്ക് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. പിന്നെ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണ് എല്ലാവരെയും ഇങ്ങനെ നമ്മുടെ മുമ്പിലെല്ലാം കാണുമല്ലോ ബുദ്ധിമുട്ടുന്ന ആൾക്കാരെല്ലാം സഹായിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ നമ്മളെ കയ്യിൽ അത്ര എമൗണ്ടൊന്നും എല്ലാവർക്കും കൊടുക്കാനുള്ള എമൗണ്ട് നമ്മളെ കയ്യിലുണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ എല്ലാവർക്കും ഉണ്ടാവും ആ ഒരു ആഗ്രഹം. മറ്റുള്ളവരിങ്ങനെ ബുദ്ധിമുട്ട് കാണുമ്പോൾ നമ്മൾക്ക് സഹായിക്കാനുള്ള മനസ്സ് എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ഞാനിങ്ങനെ ഇപ്പം വിചാരിക്കുക, അപ്പോൾ ഞാൻ എൻ്റെ മുമ്പ് ഞാൻ പറഞ്ഞല്ലോ ഒരു ചാനലുണ്ടായിരുന്നു, പക്ഷെ അതിലെനിക്കിങ്ങനെ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഞാൻ ഇങ്ങനത്തെ വീഡിയോസായിരിക്കും ഇടുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. പിന്നെ ഇനി നെക്സ്റ്റ് വീഡിയോ ഞാൻ ഇമ്പ്രൂവ് ആക്കാൻ നോക്കാം. പിന്നെ നമ്മളെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇപ്പം നമ്മൾ ഇതിൽ പിക്കിൽ കാണും പോലെയുള്ള ഒരു കുട്ടിക്കാലമായിരിക്കും എല്ലാവർക്കും ഉണ്ടായിട്ടുള്ളത്. ഭയങ്കര ഒരു കാലഘട്ടമല്ല സ്കൂൾ കാലഘട്ടം എന്ന് പറഞ്ഞാൽ. ഭയങ്കര നമ്മൾ എപ്പോഴും മിസ് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ സ്കൂൾ കാലം പറഞ്ഞാൽ. അപ്പോൾ വെക്കേഷൻ ടൈമെല്ലാം കഴിയാറായി, സ്കൂളൊക്കെ തുറക്കാറായി മക്കൾക്ക്. അപ്പോൾ ഇപ്പോൾ നമ്മളെ കുറേ 2, 3, 4 കുട്ടികളിലുള്ള ഉള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടായിരിക്കും ഇങ്ങനെ ബാഗും അതും ഇതും ബാഗ് കിറ്റ് അതൊക്കെ വാങ്ങാനായിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. കുറേ ഒരു വീട്ടിൽ കുറേ കുട്ടികളുണ്ടെങ്കിൽ അപ്പോൾ അവർക്കൊരു ഉപകാരപ്പെടും ഇതൊന്ന് കിട്ടിയാൽ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ടൈമിൽ ഇതൊരു ഫ്രീ ഓഫർ ഇട്ടത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, റൂൾസിൽ ഷെയർ ചെയ്യാനൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ്, ലൈക്കും കമൻറ്റും മാത്രമാണ് ഈ ഒരു പ്രൈസ് കിട്ടാനുള്ള റൂൾസ് എന്ന് പറയുന്നത്.
20 ഡേറ്റ് ആകുമ്പോഴേക്കും 1K subscribe ആയാൽ അപ്പോൾ തന്നെ ആ കമൻറ്റ് ഇട്ട ആൾക്കാരെ നെയിം എടുത്തിട്ട് അതിൽ നിന്നൊരാളെ വിന്നറായിട്ട് സെലക്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്.